ലഹരി സംഘം വയോധികനെ മർദ്ദിച്ചത് ചോദ്യം ചെയ്ത മകനെതിരെ കള്ളക്കേസെന്ന് പരാതി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്വദേശി ചന്തുക്കുട്ടിയാണ് പരാതിയുമായി രംഗത്ത് വന്നത്. വീടിനോട് ചേർന്നുള്ള കടയിൽ ലഹരി വിൽപ്പന നടക്കുന്നത് ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് കടയുടമയായ അബ്ദുൾ റഷീദ് പോലീസിൽ പരാതി നൽകിയത്. പരാതിക്കുമേൽ മെഡിക്കൽ കോളേജ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുക്കുകയായിരുന്നു.
ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് വയോധികനായ ചന്തുക്കുട്ടിയെ ലഹരി സംഘം അതിക്രൂരമായി മർദ്ദിച്ചത്. വീടിന് മുന്നിൽ നിന്നുള്ള ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനായിരുന്നു മർദ്ദനം. മർദ്ദനത്തിൽ വയോധികന് തലയ്ക്കും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മർദ്ദിച്ചവർക്കെതിരെ വയോധികൻ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല.
രണ്ട് പേരും ഇവിടെ നിന്നിട്ട് സിഗരറ്റ് വലിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, നിങ്ങൾ ഇതിന് മുന്നിൽ നിന്നിട്ട് സിഗരറ്റ് വലിക്കുന്നത് കൊണ്ടാണ് നായ ഇങ്ങനെ കുരയ്ക്കുന്നത്, നിങ്ങൾ അപ്പുറം എവിടെയും പോയി നിന്ന് വലിച്ചോളിന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ തന്നെ നിന്നിട്ടേ വലിക്കുള്ളൂ, ഈ ആരാ അത് ചോദിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കുക. ഗേറ്റ് പിന്നെ ലോക്ക് ചെയ്തില്ലായിരുന്നു. ഒരൊറ്റ ചവിട്ട് കൊണ്ട് ചവിട്ടിയിട്ട് എൻ്റെ മുഖത്തടിച്ച് ഇവിടെ ഞാൻ മലർന്ന് വീണ്. എന്നിട്ട് വന്നിട്ട് ഒരു അടിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്തു, നെഞ്ച് വായൊക്കെ ചവിട്ടുകയൊക്കെ ചെയ്ത്. അപ്പോഴാണ് ഈ റഷീദ് വരുന്നത്. ഓനും വന്നു കഴിഞ്ഞ് അവർക്ക് സപ്പോർട്ടായിട്ട് സംസാരിച്ചിട്ട് പോയി.
തുടർന്നാണ് മകൻ അലോഷ് തൊട്ടടുത്ത കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ കടയുടമയായ റഷീദ് സി സി ടി വി ദൃശ്യങ്ങൾ നിഷേധിച്ചു. കടയിൽ നിന്ന് ലഹരി വസ്തുക്കൾ വിൽക്കുന്നത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യം മൂലമാണ് സി സി ടി വി നൽകാതിരുന്നതെന്നാണ് വയോധികന്റെ പരാതി. എന്നാൽ സംഭവം നടന്ന് തൊട്ടടുത്ത ദിവസം കടയുടമ റഷീദ് പോലീസിൽ വ്യാജ പരാതി നൽകിയെന്നാണ് ആരോപണം.
ഞാനിവിടെ താമസിക്കുന്നില്ല. ഞാനും ഹസ്ബൻഡും രണ്ട് വീട്ട് ഹസ്ബൻഡ് രണ്ട് വീടും കൂടി നോക്കേണ്ട ഒരു അവസ്ഥയാണ്. എനിക്കിവിടെ താമസിക്കാൻ പറ്റാത്തത് എന്തെന്ന് വെച്ചാൽ എനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ട്. അത് എനിക്ക് ബാധിച്ച പ്രശ്നമുള്ളതുകൊണ്ട് ഈ പുകവലി ശല്യക്കാരെ ഈ പൊല്യൂഷനുള്ള ഏരിയയിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് വീടുണ്ടായിട്ടും വാടകയ്ക്ക് താമസിക്കേണ്ട ഒരവസ്ഥയാണ് എൻ്റേത്. അത്രയും ബുദ്ധിമുട്ടുണ്ട് ഇവിടെ താമസിക്കാൻ. ഇവിടെ താമസിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് പാനിക്കായിട്ടാണ് നിൽക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രദേശത്തെ ലഹരി വിൽപ്പന തടയണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പോൾ ഇവർ വാങ്ങിയതിന് ശേഷമാണ് ഈ കുഴപ്പം വരുന്നത്. അതിപ്പോൾ ഇവിടെ അടിപിടി അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. വാങ്ങും, സിഗരറ്റ് വലിക്കും, ബീഡി വലിക്കും. അത് വലിക്കുന്ന സിഗരറ്റാണെന്ന് നമുക്കറിയുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലാവുന്ന ഓരോന്നുണ്ടെന്ന്. പക്ഷെ ഇതാരും നേരിട്ട് കണ്ടിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ എന്താണുള്ളത് നമുക്കറിയുന്നില്ലല്ലോ. ആൺകുട്ടികളൊക്കെ പെൺകുട്ടികളും പെണ്ണുങ്ങളൊക്കെ ഉള്ള വീടല്ലേ. ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുക, വലിക്കുക, അപ്പോൾ അത് ബുദ്ധിമുട്ട് തന്നെയല്ലേ. പക്ഷെ ഇവർ തല ശരിയില്ലാണ്ട് നിൽക്കുമ്പോൾ എന്താ പറ്റിയാലൊക്കെ ആരാ ഉത്തരം പറയാ.
ലഹരി സംഘത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ വയോധികന്റെ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. ജനം, കോഴിക്കോട്.